Spiritual എക്സസൈസുകൾ അഥവാ ആത്മീക വ്യായാമങ്ങൾ. നമ്മളുടെ ശരീരത്തിന് വ്യായാമം നമ്മളെ ആരോഗ്യവാന്മാരാക്കി നിർത്തുവാൻ വേണ്ടിയുള്ള ഒരു ഉപാധിയാണ്. അതുപോലെ തന്നെ സ്പിരിച്വൽ എക്സസൈസുകൾ എന്ന് പറയുന്നത് നമ്മളെ ഇപ്പോഴുള്ള ആത്മീക അന്തരീക്ഷത്തിൽ നമ്മളുടെ ആത്മീക ജീവിതത്തിന്റെ മേഖലകളെ കൂടുതൽ കരുത്തുറ്റതാക്കി തീർക്കുവാൻ വേണ്ടി നമ്മൾ അവലംബിക്കുന്ന ചില മെത്തേഡുകളാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങൾക്കും ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് സ്നേഹവന്ദനം. ആത്മീക ജീവിതത്തിന്റെ അടിസ്ഥാനം തന്നെ ദൈവവചനമാകയാൽ ആദ്യം തന്നെ പരാമർശിക്കാനുള്ളത് ദൈവവചനത്തിൽ നിന്നും തന്നെ തുടങ്ങുക എന്നുള്ളതാണ്. ഇപ്പോൾ മുൻപിലുള്ള സംഘർഷവും മാനസികാവസ്ഥയും എന്ത് തന്നെ ആയാലും അതിനെ അല്പനേരത്തേക്ക് കൺമുമ്പിൽ നിന്ന് ഒന്ന് മൈൻഡ് ചെയ്യാതെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് നിങ്ങളുടെ ബൈബിൾ തുറക്കുക. ബൈബിൾ തുറന്നിട്ട് വിശുദ്ധ തിരുവെഴുത്തിൽ യേശു ചെയ്ത അഞ്ച് അത്ഭുതങ്ങൾ വായിക്കുക. കർത്താവായ യേശു ചെയ്ത അഞ്ച് അത്ഭുതങ്ങളിലേക്കുള്ള വായന നിങ്ങളുടെ അകത്തുള്ളതായ ഒരു അത്ഭുതത്തിലേക്ക് ഉണരുവാനുള്ള ആത്മീക അവബോധത്തെ ഉണർത്തും. നിങ്ങളുടെ അകത്തുള്ള വിശ്വാസത്തെ അത് പതിന്മടങ്ങ് ശക്തിപ്പെടുത്തുന്നതായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ. കർത്താവായ യേശുവിന്റെ ഐഹിക ജീവിത കാലഘട്ടത്തിൽ അവിടുന്ന് ചെയ്ത ഉപദേശങ്ങളുടെയും പ്രവൃത്തികളുടെയും അത്ഭുതങ്ങളുടെയും വിവരണമായിരിക്കുന്ന ഈ നാല് സുവിശേഷങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അഞ്ച് അത്ഭുതങ്ങൾ എടുത്തു വായിക്കുക. ബൈബിളുമായി അധികം ബന്ധമില്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അധികം തപ്പിത്തടയാതെ ഇത് കണ്ടെത്താൻ ഏറ്റവും എളുപ്പം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം, പുതിയ നിയമത്തിലെ രണ്ടാമത്തെ സുവിശേഷമായ മർക്കോസിന്റെ സുവിശേഷം വായിക്കുകയാണ് എളുപ്പം. അതുകൊണ്ട് ഒരു അഞ്ച് അത്ഭുതങ്ങൾ നിങ്ങളുടെ പ്രശ്നത്തിന്റെ മുമ്പിൽ ആത്മാവിൽ നിന്ന് കരുത്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഒരു അഞ്ച് അത്ഭുതങ്ങൾ ഇപ്പോൾ തന്നെ എടുത്ത് വായിച്ചു നോക്കുക. അതിന്റെ മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. രണ്ടാമത്തെ കാര്യം നന്നായിട്ടൊന്ന് കുളിക്കുക എന്നുള്ളതാണ്. ആഹാ, ഇത് കേൾക്കുമ്പോൾ പലർക്കും ഒരു ആകാംക്ഷ ഉണ്ടാകും. കുളിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അത് ആത്മീക ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്? സ്നാനം എന്ന വാക്കിന്റെ അർത്ഥം കുളിയാണ്, ഞാൻ അതല്ല ഇവിടെ പരാമർശിക്കുന്നത്. രോഗികളായി മാനസികമായി വളരെ തകർച്ച അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ശരീരതലങ്ങളെ ഒന്ന് വിശുദ്ധീകരിച്ചെടുക്കുക നിമിത്തം വലിയ തോതിലുള്ളതായ ദൈവപ്രവൃത്തികൾ സംഭവിക്കുന്നതിന് എന്റെ ശുശ്രൂഷാ ജീവിതത്തിലെ നിരവധി അനുഭവങ്ങൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നേരം ചില ശയ്യാവലംബികളായി രോഗികളായി ബെഡ്റണ്ണായി കിടക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയൊക്കെ പ്രെയർ ചെയ്യുന്ന നേരത്ത് അവരെ ഒന്ന് പ്രാർത്ഥിച്ച വെള്ളം കൊണ്ട് തുടപ്പിച്ചാൽ അതിന്റെ മാറ്റം ഗണ്യമായി കാണാൻ കഴിയുമെന്നുള്ളത് ഞങ്ങൾ കണ്ടെത്തിയൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇടവ് പറയട്ടെ, നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ നിങ്ങൾ അവലംബിക്കേണ്ട രണ്ടാമത്തെ ഒരു സ്പിരിച്വൽ എക്സസൈസ് ആണ് ഒരല്പം വെള്ളം എടുക്കുക. ആ വെള്ളം എടുത്ത ശേഷം നിങ്ങൾ അല്പനേരം ആ വെള്ളം കൺമുമ്പിൽ തുറന്നു വെച്ചിട്ട് നിങ്ങൾ വായിക്കുന്ന ഈ സുവിശേഷ വേദഭാഗങ്ങളിലെ ഏതെങ്കിലും ഒരു രണ്ട് അത്ഭുതങ്ങൾ വായിക്കുമ്പോൾ നിങ്ങളുടെ മുൻപിൽ ഈ വെള്ളം തുറന്നു തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് ആ വെള്ളം നിങ്ങളുടെ സമീപത്തിരിക്കെ നിങ്ങൾ ഈ ദൈവവചനങ്ങൾ വായിക്കുക. വായിച്ച ശേഷം നിങ്ങൾ പോയി കുളിക്കുവാനായി ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ കുളിയെല്ലാം കഴിഞ്ഞ് തോർത്തുന്നതിന് മുൻപ് ഒരു കുപ്പിയിലാക്കിക്കൊണ്ട് പോകുന്ന ഈ വെള്ളം നിങ്ങളൊന്ന് ഒന്ന് ഒന്നൊന്ന് ഒഴിച്ച് കുളിച്ചു നോക്കുക. നിശ്ചയമായും നിങ്ങൾക്ക് നിങ്ങളുടെ ശാരീരിക മേഖലകളിൽ ശക്തമായൊരു മാറ്റം കാണാൻ കഴിയും. ചർമ്മ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ നമ്മുടെ ആരാധനാ ആലയത്തിൽ പ്രാർത്ഥനയ്ക്കായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. പലരും സോറിയാസിസ് പോലെയൊക്കെയുള്ള വല്ലാത്ത ശാരീരിക അവസ്ഥകളിൽ ദുഃഖിതരായി സൗഖ്യം പ്രാപിക്കാതെ കാലങ്ങളായി തുടരുന്നൊരവസ്ഥയിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ഞാൻ അവരോട് ഇങ്ങനെയും കൂടെ ചെയ്യാൻ പറഞ്ഞു. അതിന്റെ ഫലം അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു ആത്മീക അവബോധം ഒന്നുകൂടെ ഉണർത്തിയെടുക്കാൻ, നിങ്ങളുടെ ആത്മാവിന്റെ ശക്തി ഒന്നുകൂടെ ബലപ്പെടുത്തിയെടുക്കുവാൻ ഈ പറയപ്പെടുന്ന കാര്യം നിങ്ങളെ നിശ്ചയമായും സഹായിക്കും. മൂന്നാമത്തെ കാര്യം, നിങ്ങളെക്കാളും അല്പം കൂടെ ആത്മാവിന്റെ ശക്തിയും അഭിഷേകവുമുള്ള ഒരു വ്യക്തിയുടെ കൂടെ ഇരുന്ന് അല്പനേരം പ്രാർത്ഥിക്കുക എന്നതാണ്. ഇത് നിങ്ങളെ ശരിക്കും പൊക്കിയെടുക്കുന്ന ഒരു ദൈവിക ശുശ്രൂഷയായിരിക്കും. നമ്മളെക്കാൾ ആത്മീക അധികാരവും അഭിഷേകവും കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഒപ്പം ഇരിക്കുന്നത് തന്നെ നമ്മളെ സ്പിരിച്വലി ഡെവലപ്ഡ് ആക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആത്മീക അധികാരവും ദൈവിക വരങ്ങളും ദൈവകൃപയാലും നിറയപ്പെട്ട ഒരാളുടെ ഒപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് അത്രമേൽ അനുഗ്രഹമാണെങ്കിൽ അങ്ങനെയുള്ള ഒരാളുടെ കൈവെപ്പ് നമുക്ക് എത്രമാത്രം ആത്മീക ഉണർവ് നൽകുമെന്നുള്ള കാര്യം ചിന്തിച്ചു നോക്കി. നിങ്ങളെക്കാൾ സ്പിരിച്വലി റാങ്ക് കൂടിയ ഒരാളുമായി നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യാനും അങ്ങനെ ഒരാളുടെ ഒപ്പം ഇരുന്ന് അവരെ കൊണ്ടൊന്ന് ഒരു അനുഗ്രഹ പ്രാർത്ഥന നേടിയെടുക്കാനും നിങ്ങൾക്ക് കഴിയുന്നെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഗണ്യമായ മാറ്റങ്ങൾ ഉണ്ടാവും. ബൈബിൾ പറയുന്നു, ഉയർന്നവൻ താണവനെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ അനുഗ്രഹങ്ങൾ എപ്പോഴും ഉയർന്ന തലത്തിൽ നിന്ന് താഴ്ന്ന തലങ്ങളിലേക്ക് ഒഴുകി വരുന്നതാണ്. എന്നിട്ട് അത് നമ്മളെ താഴ്ന്ന തലത്തിൽ നിന്ന് മുകളിലേക്ക് ഉയർത്തുന്നതാണ്. സോ മറക്കരുതേ, നിങ്ങളെക്കാളും ആത്മാവിൽ കരുത്തരായിരിക്കുന്ന വ്യക്തികളുടെ സേവനങ്ങളെ മാക്സിമം നിങ്ങൾക്ക് മുതൽക്കൂട്ടാക്കിയെടുക്കുക. അപ്പോൾ ഉയർന്ന സ്പിരിച്വൽ റാങ്കിൽ നിൽക്കുന്ന ഒരാളുമായി നിങ്ങൾക്കിരുന്ന് പ്രാർത്ഥിക്കാൻ അവസരം കിട്ടുന്നെങ്കിൽ ചെയ്യുക. അങ്ങനെ ഒരാളുടെ കൈവെപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമാക്കി മാറ്റുക. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, നിങ്ങളുടെ തലമുടി മുതൽ നിങ്ങളുടെ പാദം വരെയുള്ള സകല അവയവങ്ങളെയും, തലമുടി മുതൽ കാല് വരെയുള്ള മുഴുവൻ അവയവങ്ങളെയും തൊട്ട് തൊട്ട് പ്രാർത്ഥിക്കുക. വെറുതെ പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല, നിങ്ങൾക്ക് ബലം തരുന്ന ഒരു ദൈവത്തിന്റെ വചനം ഉരുവിട്ടുകൊണ്ട് നിങ്ങളുടെ ഓരോ ശാരീരിക അവയവത്തെയും ബലപ്പെടുത്തിയെടുക്കുക. അപ്പോൾ പല ശാരീരിക ഭാഗങ്ങളിലൂടെ നമ്മുടെ കരം ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ തന്നെ ശരീരത്തിൽ ഇങ്ങനെ നമ്മളതിനെ ഉണർത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദനയും രോഗവുമുള്ള ചില ശാരീരിക അവയവങ്ങളെ നമ്മൾ സ്പർശിക്കും.
നിരവധി പേർക്ക് തൽക്ഷണം അങ്ങനെയുള്ള പ്രാർത്ഥനയിൽ സൗഖ്യം ലഭിച്ചത് ഞങ്ങൾക്ക് അറിവുള്ള കാര്യമാണ്. നിങ്ങൾ ഇന്നു മുതലൊന്ന് പരിശീലിച്ചു നോക്കുക. നിങ്ങളുടെ സ്വന്തം ശരീരത്തെ പ്രാർത്ഥിച്ചൊന്ന് ബലപ്പെടുത്തിയെടുക്കുക. ഒരു രോഗിയായി ഒരവയവം തളർന്നു പോകുന്നതിനേക്കാൾ നല്ലതല്ലേ ഒരവയവത്തിന്റെ തളർച്ചയിൽ നിന്ന് അവനെ ബലപ്പെടുത്തി എടുക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്വന്തം കരങ്ങളാൽ നിങ്ങളുടെ തന്നെ അവയവങ്ങളെ പ്രാർത്ഥിച്ചൊന്ന് ബലപ്പെടുത്താൻ നിങ്ങളൊന്ന് തയ്യാറായാട്ടെ. അത് നിങ്ങൾക്ക് നീ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും എഫക്റ്റീവ് ആയിരിക്കുന്ന ഒരു സ്പിരിച്വൽ എക്സസൈസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ചില ആത്മീക പോരാട്ടങ്ങളിലേക്ക് നമ്മൾ കൂടുതലായിട്ടൊക്കെ ഇടപെടുമ്പോൾ ഇത്തരത്തിലുള്ളതായ കവറിംഗ് പ്രയർ നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ചെയ്യാറുണ്ട്. എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിലെ ദൈവത്തിന്റെ സർവായുധ വർഗവുമായി ബന്ധപ്പെട്ടുള്ള പ്രാർത്ഥനകൾ നമ്മൾ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ശിരസ് മുതൽ രക്ഷയുടെ ശിരസ്ത്രം മുതൽ സമാധാന സുവിശേഷീകരണത്തിനായിട്ടുള്ള ഒരുക്കം എന്ന കാലിന്റെ ബൂട്ട് വരെ ധരിക്കുന്ന ആ ഒരു പ്രാർത്ഥന നമ്മൾ നിർവഹിക്കാറുണ്ടല്ലോ. ഇതുപോലെ തന്നെ നമ്മളുടെ സ്പിരിച്വൽ മാൻ പവർഫുള്ളായി തീരാൻ നമ്മളുടെ ഫിസിക്കൽ ബോഡിയെ ആത്മാവിന്റെ ചലനത്തിനൊത്ത വിധം പ്രാർത്ഥിച്ച് ഒന്ന് പരുവപ്പെടുത്തിയെടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ തന്നെ ശരീരത്തെ തല മുതൽ പാദം വരെ പ്രാർത്ഥിച്ച് ഒന്ന് പവർഫുൾ ആക്കി എടുക്കുക. ഇതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം ഞാൻ പറയട്ടെ. അർദ്ധരാത്രിയിൽ, അതായത് പന്ത്രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ, അത് രാത്രിയുടെ മൂന്നാം യാമമാണെന്നുള്ള കാര്യം ഇതിനോടകം നമ്മുടെ വീഡിയോയിൽ ഞാൻ വളരെ സവിസ്തരമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഒരിക്കലും കൂടെ കടക്കുന്നില്ല. കാര്യത്തിലേക്ക് വേഗത കടക്കട്ടെ. അർദ്ധരാത്രിയിൽ രാത്രി പന്ത്രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള സമയം നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായുള്ള ആത്മീക കൊയ്ത്ത് നടത്താൻ ദൈവം അനുവദിച്ച് നൽകുന്ന ഒരു സ്പെഷ്യൽ സീസണാണത്. ആ സമയം ദൈവസന്നിധിയിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നവൻ തോറ്റുപോകത്തില്ല, തകർന്നു പോകത്തില്ല. ഇപ്പോൾ എന്തെല്ലാം ക്രൈസിസും പ്രോബ്ലംസും ലൈഫിലുണ്ടെങ്കിലും ആ സമയത്ത് ദൈവസന്നിധിയിൽ നിങ്ങൾ ലൈവാണെങ്കിൽ നിങ്ങളുടെ കാര്യത്തിനകത്ത് ഗ്യാരണ്ടി പറയാൻ കഴിയും. ആർക്ക് വേണമെങ്കിലും ഉറപ്പ് കൊടുക്കാൻ കഴിയും. നിങ്ങൾ ശോഭിക്കും, നിങ്ങൾ തിരിച്ചു കയറി വരും, നിങ്ങളുടെ തല ഉയരും. ഈ കാര്യത്തിനകത്ത് ആർക്കും ഉറപ്പ് നൽകാൻ കഴിയും. കാരണം ആ സമയത്ത് ദൈവസന്നിധിയിൽ ആരുണ്ടോ അവർക്ക് വേണ്ടി ദൈവദൂതന്മാർ ഇറങ്ങിയിരിക്കും. അത് ആർക്കും തള്ളിക്കളയാനും നിഷേധിക്കാനും കഴിയാത്ത ഒരു വലിയ ആത്മീക സത്യമാണ്. അതുകൊണ്ട് തന്നെ രാത്രി പന്ത്രണ്ടിനും മൂന്നിനും ഇടയ്ക്കുള്ളതായ സമയം ദൈവസന്നിധിയിൽ ആരാധനയ്ക്കും വചന വായനയ്ക്കും കവിണ്ണു വീണുള്ള പ്രാർത്ഥനയ്ക്കും കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയ്ക്കും സ്തുതികൾക്കുമായി പ്രത്യേകം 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 സമയം വേർതിരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സജ്ജമാക്കുക. കൃത്യമാം വിധം എല്ലാ ദിവസവും അത് ചെയ്യുക. നിങ്ങളൊരു മൂന്ന് മാസം ഒന്ന് ചെയ്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ വേറെ ലെവലിലായിരിക്കും. ഓക്കെ, ഒരു കാരണവശാലും ചെയ്യാതിരിക്കേണ്ട. നിങ്ങളുടെ ആത്മമനുഷ്യനെ കരുത്തനാക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഏറ്റവും എഫക്റ്റീവ് ആയിരിക്കുന്ന ഒരു സ്പിരിച്വൽ വ്യായാമമാണത്. ആറാമത്തെ കാര്യം, ഗെത്സമന തോട്ടത്തിലെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ പ്രാർത്ഥന മുതൽ പീലാത്തോസിന്റെ കൽത്തളത്തിലുള്ള നമ്മുടെ കർത്താവിന്റെ അതികഠിനമായിരിക്കുന്ന സഹനവേളകളും ഗബദ മുതൽ ഗോൽഗോഥ വരെയുള്ളതായ ക്രൂശിന്റെ വഴിയും കാൽവറി ക്രൂശിലെ നമ്മുടെ കർത്താവിന്റെ ഏഴ് മൊഴികളും തിരുമരണവും അതേസമയം തുടർന്ന് അരിമഥ്യയിലെ ജോസഫിന്റെ കല്ലറയിലുള്ള നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ ശവസംസ്കാരവും ആരാധ്യവും ശ്രേഷ്ഠവുമായ നമ്മുടെ യേശു കർത്താവിന്റെ മൂന്നാം നാളിലെ ഉയർത്തെഴുന്നേൽപ്പും വരെയുള്ളതായ ഇത്രയും സംഭവങ്ങൾ. ഞാനിപ്പോ ഇത് ഒരു മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ഒരു പതിനഞ്ച് മിനിറ്റ് ടൈം നിങ്ങൾ ഇരിക്കുന്ന കസേരയിൽ വളരെ സ്വസ്ഥമായിരുന്ന് നിങ്ങൾ കണ്ണടച്ച് ഇതൊന്ന് കണ്ടാട്ടെ, ഒന്ന് ധ്യാനിച്ചാട്ടെ. എന്നിട്ട് കർത്താവിന്റെ കൂടെ യേശുവിന്റെ ചോരയുടെ മണമുള്ള വഴിയെ ആ കർത്താവിന്റെ രക്തം മണക്കുന്ന ആ കാറ്റടിച്ച് നിങ്ങളൊന്ന് നടന്നേ, നിങ്ങളുടെ ആത്മാവിൽ നിങ്ങളൊന്ന് സഞ്ചരിച്ചേ. ആ യാത്ര, ആ ഗോൽഗോ ഗത്സമൻ മുതൽ ആ അരിമധ്യയിലെ ജോസഫിന്റെ കല്ലറയിൽ നിന്നുള്ള നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ പുനരുത്ഥാനം വരെയുള്ളതായ ആ യാത്ര നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തരാൻ കഴിയുന്ന ഏറ്റവും വലിയ എനർജി ബൂസ്റ്ററാണ്. അത് ഭയങ്കരമാം വിധം നിങ്ങളെ ആത്മാവിൽ ശക്തരാക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ചെയ്യാതിരിക്കരുത്. ഡള്ളായി പോകുന്നൊരു സമയം അനാവശ്യമായത് ചിന്തിച്ച് തലയ്ക്കകത്ത് അതും ഇതൊക്കെ കയറ്റി അവരൊരു ഇതൊക്കെ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് നിരാശപ്പെടാൻ നിൽക്കാതെ അങ്ങോട്ട് മാറി ഇരുന്നിട്ട് ഇതൊന്ന് ചിന്തിച്ചേ. നിങ്ങളുടെ അകത്തുള്ള ആത്മമനുഷ്യൻ കരുത്തനായിട്ട് കയറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ക്രൂശീകരണം ഉണ്ടെങ്കിൽ അത് അവിടെ കൊണ്ട് തീരുന്നതല്ല, അതിനപ്പുറത്ത് ഉയർപ്പുണ്ടെന്നേ. മൂന്നാണികൾക്കപ്പുറത്ത് ഒരു മൂന്നാം നാളുണ്ട് നമുക്ക്. അതുകൊണ്ടൊന്ന് മാറിയിരുന്ന് ഇതൊന്ന് ചിന്തിച്ചേ, ഒന്ന് കരുത്തരായിട്ടൊന്ന് കയറി വന്നേ. നിങ്ങളെ നിന്ദിക്കാൻ നിൽക്കുന്ന ശത്രു തല താഴ്ത്തുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാം. ഒന്ന് കയറിക്കേ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ടൈം കൊണ്ട് നിങ്ങളുടെ ആത്മമനുഷ്യനെ കൂടുതൽ പവർഫുൾ ആക്കാൻ ഒരു ആത്മീക പോരാട്ടത്തിലേക്ക് ഇടപെടുക. ഞാൻ ഇനി പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയം ഇച്ചിരി ഗഹനമേറിയതാണ്, പേടിക്കണ്ട. ഈ ഒരു തയ്യാറെടുപ്പോടുകൂടി ഒന്ന് ഇറങ്ങിക്കേ. ജയം നിങ്ങൾക്ക് തൽക്ഷണം കാണാൻ കഴിയും. ഏഴാമത്തെ കാര്യം പറയട്ടെ, കർത്താവിനെ സ്തുതിച്ചേ, ഹല്ലേലൂയ. പുഞ്ചിരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഏഴാമത്തെ കാര്യം അങ്ങനെ പറയാൻ കാരണം, നിങ്ങളുടെ മുഖത്തൊരു സന്തോഷം ഉണ്ടാകണം. എന്തൊക്കെയോ നഷ്ടപ്പെട്ടവരെ പോലെയോ എന്തൊക്കെയോ ആവലാതികൾ വന്ന് നിറഞ്ഞ് കവിയഞ്ഞവരെ പോലെയോ അല്ല, ചിരി തൂകുന്ന പുഞ്ചിരി തൂകുന്ന മുഖത്തോടുകൂടെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു പുഷ്പത്തെ പോലെ, ഉദിച്ചു നിൽക്കുന്ന ഒരു സൂര്യനെ പോലെ, നൈർമല്യമുള്ള ഒരു കുഞ്ഞിനെ പോലെ, ഒഴുകുന്ന ഒരു മനോഹരമായ പുഴ പോലെ ആ കർത്താവിനെ ഒന്ന് നോക്കിക്കേ. അല്പനേരം ആ ദൈവസന്നിധിയിലൊന്നിരുന്നേ. എന്നിട്ടൊന്ന് പറഞ്ഞ് ഞാനിവിടെ സന്തോഷിക്കുകയാണ്. എന്നിട്ടൊന്ന് പ്രാർത്ഥിച്ചങ്ങോട്ട് തുടങ്ങിക്കേ. പുഞ്ചിരിയിൽ പൊതിഞ്ഞ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര റിസൾട്ടാണ്. ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും സന്തോഷിപ്പീൻ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. ഫസ്റ്റ് പ്രയോറിറ്റി നമ്മളുടെ ദൈവസന്നിധിയിലുള്ള ആഹ്ലാദത്തിന് തന്നെയാണ്. അപ്പൊ മറക്കണ്ട, ചിരിക്കുക, പുഞ്ചിരിയോടുകൂടെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മുൻപിൽ നിങ്ങളുടെ കണ്ണ് നിറയ്ക്കാൻ വരുന്ന പ്രശ്നങ്ങളുടെ മുമ്പിൽ പുഞ്ചിരിച്ചു നിൽക്കുന്ന കരുത്തനായൊരു ദൈവ മനുഷ്യനായി തീരുക. ഇതിനാലൊന്നും നമ്മൾ ഉലയത്തില്ലെന്നുള്ളതായി ഉറപ്പ് ദൈവകൃപയിലൊന്ന് ഏറ്റെടുക്കുക. ഇതാണ് ഏഴാമത്തെ കാര്യം. എട്ടാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. നിങ്ങൾക്ക് അനിവാര്യമായി സംഭവിക്കേണ്ട ഒരു വിടുതലോ ഒരാവശ്യമോ അത് നടന്ന് കഴിഞ്ഞതായിട്ട് കാണുക. പെട്ടെന്ന് ആ കാര്യം നടന്നിരിക്കുന്നു, ഇനിയും അതിനകത്ത് എനിക്ക് കാത്തിരിക്കേണ്ടതായിട്ടില്ല, അങ്ങനെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. യേശു ഈ കാര്യം പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ യാചിക്കുന്നതൊക്കെ ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾക്കത് കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏറ്റവും സിമ്പിളായി ചെയ്യാവുന്ന ഒരു ലളിതമായ സ്പിരിച്വൽ വ്യായാമമാണ് വളരെ പെട്ടെന്ന് ചോദിച്ചത് എനിക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ളതായ ഒരു മനോഭാവത്തോടുകൂടെ കിട്ടിയതോർത്ത് ദൈവത്തിന് നന്ദി പറയുന്ന ഒരു അവസ്ഥയിലാകുക. That means ചോദിക്കുന്നത് ലഭിച്ചു എന്ന ഭാവനയിൽ അങ്ങ് കാണുക. എന്നിട്ട് അതിനൊരു പത്ത് സ്തോത്രം എണ്ണി എണ്ണി അങ്ങോട്ട് പറ, അവസ്ഥയ്ക്ക് മാറ്റം വരും. ഇനി ഒൻപതാമത്തെ കാര്യം, ഒരാളോട് യേശുവിനെ കുറിച്ച് പറയുക. എന്താണ് ഇതിന്റെ കാരണം? സുവിശേഷം വെറും ഒരു വാക്കല്ല, അത് ദൈവത്തിന്റെ ശക്തിയാണ്. ഗോസ്പൽ ഒരാൾക്ക് നൽകുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ ശക്തിയിൽ നിറഞ്ഞാണ് ആ വ്യക്തിക്ക് വേണ്ടി നൽകുന്നത്. ഒരാളോട് യേശുവിനെ കുറിച്ച് വ്യക്തമായി പറഞ്ഞ് കർത്താവായ യേശുവിന്റെ ജനനം, മരണം, പുനരുത്ഥാനം, ഈ മൂന്ന് കാര്യങ്ങളും അവരെ പറഞ്ഞ് നിങ്ങളുടേതായ ഭാഷയിൽ മനസ്സിലാക്കിയ ശേഷം യേശുവിനെ അവരെ കൊണ്ട് ഏറ്റു പറയിപ്പിക്കണം. എന്നിട്ട് ആ വ്യക്തിയുടെ കരം പിടിച്ചൊന്ന് പ്രാർത്ഥിക്കുക. ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, നിങ്ങളുടെ ലൈഫിൽ വളരെ വേഗത്തിൽ ഒരു ഏഞ്ചലിക് മേഖലകളുമായി കണക്റ്റഡ് ആകാൻ ഇതിനേക്കാൾ പറ്റുന്നൊരു വഴി വേറെയില്ല. കാരണം യേശു ക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് ദൂതന്മാരെ കാണുന്നുണ്ട്, ഉണ്ടല്ലോ. കർത്താവായ യേശുവിന്റെ മരണസമയവുമായി ബന്ധപ്പെട്ട് ദൂതന്മാരെ കാണുന്നുണ്ട്. ഗെത്സെമനിൽ യേശുവിനെ താങ്ങുവാൻ ദൂതന്മാർ ഇറങ്ങി. കർത്താവിന്റെ പുനരുത്ഥാനവുമായി ബന്ധപ്പെട്ടും ഏഞ്ചൽസിനെ കാണുന്നുണ്ട്. അതിന്റെ അർത്ഥം ഇത് മൂന്നും പ്രീച്ച് ചെയ്യുന്നത് ഇതൊരു കീയാണ്. യേശുവിന്റെ ജനനം, മരണം, പുനരുത്ഥാനം, ഈ മൂന്ന് കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ ദൈവത്തിന്റെ ശക്തിയാണ് കൈകാര്യം ചെയ്യുന്നത്. അവരുടെ ലൈഫിൽ സ്വർഗീയ ദൂതന്മാരുടെ പോർട്ടൽ അതിവേഗം തുറന്നു വരും. അവരുടെ കാര്യങ്ങളിൽ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ളതായ ദൈവീയ സഹായം നൽകപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. എൻ്റെ ലൈഫിൽ ഞാനിത് എന്നും എന്ന പോലെ അനുഭവിക്കുന്ന ഒരു ദൈവദാസനാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഈ കാര്യം വളരെ വേഗത്തിൽ ചെയ്യുക, നിശ്ചയമായും നിങ്ങൾക്കൊരു റിസൾട്ട് ലഭിക്കും. പത്താമത്തെ കാര്യത്തിലേക്ക് കടക്കട്ടെ. ഒരു പേപ്പറും പേനായും എടുക്കണം കേട്ടോ.
ഒരു പേപ്പറും പേനായും എടുത്തിട്ട് കർത്താവിനോടുള്ള നിങ്ങളുടെ സ്നേഹം നിങ്ങൾ ആ വാക്കുകളായി ഒന്ന് എഴുതണം. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് നൽകാനുള്ളതായ ഒരു സ്നേഹത്തിന്റെ കത്ത് നമ്മൾ എങ്ങനെ എഴുതുന്നത്, അതുപോലെ എനിക്ക് എൻ്റെ യേശു ആരാണ് എന്നതൊന്ന് എഴുതണം. ഒരു ഒന്നുകൂടി ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഇത്തരത്തിൽ കർത്താവിനോടുള്ള സ്നേഹത്തിന്റെ എഴുത്തുകളാണ് നമ്മൾ വായിക്കുന്ന പല സങ്കീർത്തനങ്ങളും. നിങ്ങളുടേതായ നിലയിൽ കർത്താവിനുള്ള സ്നേഹം വെളിപ്പെടുത്തുന്ന കുറച്ച് വാക്കുകൾ ഒരു ബുക്കിലൊന്ന് എഴുതിക്കേ. നിങ്ങളുടെ ജീവിതം വേഗത്തിൽ ദൈവശക്തിയാൽ നിറഞ്ഞ് കവിയുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാൻ പത്ത് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു. ഈ പത്ത് കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കിയാൽ നിങ്ങളുടെ ലെവല് മറ്റൊന്നായിരിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആത്മീക ജീവിതത്തിന്റെ സമഗ്രമായ ശാക്തീകരണമാണ് ഇന്നത്തെ ഈ ദൂതിന്റെ പുറകിലുള്ള ദൈവിക ലക്ഷ്യം. ഒരുപാട് പേർ തളർന്ന് മനസ്സ് നേറി ഇരിക്കുന്നു. പാടില്ല. ആത്മാവിൽ ഉണരുക, നിന്റെ ബലത്തെ ധരിക്കുക. ഇത് കർത്താവ് നിനക്ക് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠമായത് നൽകിത്തരുന്നതിന്റെ ആദ്യത്തെ ചുവടുവെപ്പാണ്. ഞാൻ കർത്താവിനെ അറിഞ്ഞിട്ട് ഇത്രയും കാലമായി, എനിക്കിതാരും പറഞ്ഞു തന്നില്ലല്ലോ, നേരത്തെ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ വളരെ ഗുണകരമായിരുന്നല്ലോ എന്ന് ഒത്തിരി പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇത് പൊതുവായി നിങ്ങളോട് പറയുന്നത് കേൾക്കുന്ന സകല പ്രിയപ്പെട്ടവർക്കും ഇതൊരുപോലെ ഗുണകരമാകട്ടെ എന്നുള്ള ആഗ്രഹത്തോടെയാണ്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ജിംനേഷ്യത്തിൽ നിങ്ങളെ എനിക്ക് കാണണം. ഏയ് അപ്പോൾ വളരെ ശക്തരായ ദൈവ മനുഷ്യന്മാരായി ഇരട്ടി ആത്മശക്തിയുള്ള ആത്മീക യോദ്ധാക്കളായി നിങ്ങളുടെ കർമ്മമണ്ഡലങ്ങളിൽ യേശുവിന്റെ നാമത്തിലൂടെ നിൽക്കൂ. കർത്താവ് നിങ്ങളുടെ കൂടെ ഇരിക്കുന്നു. God bless you. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊള്ളുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായല്ലോ, ലൈക്ക് ചെയ്താലും. കർത്താവിന്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. ആമേൻ.